ഈ പുരുഷ കമ്മീഷൻ വേണം എന്നുള്ള ഒരു ആവശ്യം പല ദിക്കുകളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് പുരുഷന്മാരാണ്. ആ പീഡിപ്പിക്കുന്നതാണെങ്കിലോ വിരുദ്ധരായ സ്ത്രീകൾ നിയമത്തിനെ ഉപയോഗിച്ചുകൊണ്ട്, നിയമത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ പീഡിതരാണേ, ഞങ്ങൾ ദുർബലകളാണേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് സിമ്പതി പിടിച്ചു പറ്റിക്കൊണ്ട് നിരപരാധികളായ പുരുഷന്മാരനെ ഓരോ ദിവസവും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്, ജയിലിൽ ആക്കിക്കൊണ്ടിരിക്കുകയാണ്, നിയമത്തിൻ്റെ നൂലാമാലയിൽ കുടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷ കമ്മീഷൻ വേണം. പുരുഷന്മാരെ, നിരപരാധികളായ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് വേണ്ട നിയമ ഉപദേശവും നിയമസഹായവും കൊടുക്കാൻ പുരുഷ കമ്മീഷൻ വേണം എന്നുള്ള ആവശ്യം വളരെയധികം അർത്ഥവത്താണ് താനും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു പത്രസമ്മേളനം ഇപ്പോൾ അടുത്ത്, ഇപ്പോൾ ഇന്നലെ നടക്കുകയുണ്ടായി. അതിൻ്റെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കാണാം.
ആ മാതൃകയിൽ ഒരു പുരുഷ കമ്മീഷൻ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം മാധ്യമങ്ങൾ നിങ്ങളൊരു പോൾ നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമ്മളെല്ലാം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാം ചാനലുകളിൽ നാലാം തൂണാണ് അല്ലെങ്കിൽ ഫോർത്ത് പില്ലർ ഓഫ് ഡെമോക്രസിയാണ് മാധ്യമങ്ങൾ. നിങ്ങളുടെ എല്ലാം മാധ്യമങ്ങളിൽ നിങ്ങളൊരു പോൾ നടത്തണം. പുരുഷാവകാശ അല്ലെങ്കിൽ പുരുഷ കമ്മീഷൻ ആവശ്യമാണോ? എനിക്ക് ഉറപ്പുണ്ട് 80 മുതൽ 90% ആൾക്കാരും അതിനോട് യോജിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ജനാധിപത്യ ഡിമാൻഡാണ്, കാലത്തിന്റെ ചുവരെഴുത്താണ്. ഒരുപാട് പുരുഷന്മാർ വേദനിക്കുന്നു.
ഓക്കെ, അങ്ങനെ ഈ ഒരു പത്രസമ്മേളനത്തിൻ്റെ ഒരു ഭാഗത്ത് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, അത് പത്രക്കാരോടൊക്കെ പറയാണ്, നിങ്ങളൊരു പോൾ നടത്തണം, പുരുഷ കമ്മീഷൻ ഇവിടെ വേണോ വേണ്ടേ എന്നുള്ളത്. അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ അതിൽ 90% പേരും പുരുഷ കമ്മീഷൻ വേണം എന്ന അഭിപ്രായക്കാരായിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് സത്യമാണ് താനും. കാരണം ഞാനൊരു പോള് നടത്തി. ഞാൻ ഈ പോൾ നടത്തിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി, ഇപ്പോഴും ആൾക്കാർ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് ആ പോള്. ഇന്ത്യയിൽ സ്ത്രീകളുടെ വ്യാജ കേസുകളിൽ നിന്നും സുരക്ഷയ്ക്ക് ഒരു പുരുഷ കമ്മീഷൻ ആവശ്യമാണോ, ഇതായിരുന്നു ചോദ്യം. അങ്ങനെ അതിൽ യെസ് പറഞ്ഞവരും നോ പറഞ്ഞവരുണ്ട്. യെസ് പറഞ്ഞവർ 96%. അപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞത് 90% എന്നാണ്. ഇവിടെ 96% പേരും പറഞ്ഞത് പുരുഷ കമ്മീഷൻ വേണമെന്നാണ്. 4% ഫെമിനിസ്റ്റുകൾ പറഞ്ഞത് വേണ്ട എന്നാണ്. കാരണം അവർക്ക് പിന്നെ പുരുഷന്മാരെ പീഡിപ്പിക്കാൻ പറ്റൂലല്ലോ. എന്നാലും 4% മാത്രമേ ഉള്ളൂ. ആകെ വോട്ട് ചെയ്ത ആളുകളുടെ എണ്ണം 7000ആണ്. അതിൽ ലൈക്ക് തന്നെ 492 എണ്ണമാണ്. ഇതിൽ തന്നെ മനസ്സിലാക്കാം സമൂഹത്തിന് വലിയ ഒരു ആവശ്യമാണ് പുരുഷ കമ്മീഷൻ എന്നുള്ള കാര്യം. കാരണം ഈ പുരുഷ കമ്മീഷൻ എന്ന് പറയുന്നത് ഇത് പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമല്ല, സ്ത്രീകളെയും കുട്ടികളെയും രക്ഷിതാക്കളെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഭാര്യ സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീ കള്ളക്കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭർത്താവിൻ്റെ വീട്ടിലുള്ള എല്ലാവരും അനുഭവിക്കുകയാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ എല്ലാവരും പുരുഷന്മാരല്ലല്ലോ. ഈ ഭർത്താവിന് ഉമ്മ ഉണ്ടാവും, വാപ്പ ഉണ്ടാവും, അതുപോലെ തന്നെ സഹോദരി ഉണ്ടാവും, സഹോദരനുണ്ടാവും, ചിലപ്പം മക്കളുണ്ടാവും. അപ്പോൾ ഇതിലൊക്കെ കുറേ സ്ത്രീകളുണ്ടാവുമല്ലോ. അപ്പോൾ സ്ത്രീകൾ ഉൾപ്പെട്ടതാണിത്. ഈ ദ്രോഹം അനുഭവിക്കുന്നവരിൽ സ്ത്രീകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ പുരുഷ കമ്മീഷൻ വേണം എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അനുഭവത്തിൽ കൂടെയാണ്. അതല്ലാത്ത ഫെമിനിസ്റ്റുകൾ അവർക്ക് പിന്നെ വീട്ടിലാരും സ്ത്രീകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് തെമ്മാടിത്തം ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് ഈ പുരുഷ കമ്മീഷൻ വേണ്ട എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീകളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് തന്നെയാണ് പുരുഷ കമ്മീഷൻ വരാൻ പോകുന്നതും. നിയമത്തിന്റെ ആനുകൂല്യം അതാണ് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. എത്ര വലിയ ദ്രോഹമാണ് പുരുഷന്മാർക്കെതിരെ നടക്കുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ പുരുഷ കമ്മീഷൻ വെറും സ്ത്രീകളിൽ നിന്നുള്ള സുരക്ഷ മാത്രമല്ല, നിയമത്തിൽ നിന്നുള്ള സുരക്ഷ കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ വാർത്ത ഉണ്ടല്ലോ, അതിൽ സുപ്രീം കോടതി പറയാണ്, അതായത് ലീഗൽ ഭർത്താവുണ്ടല്ലോ, ഒരു സ്ത്രീനെ ഒരു പുരുഷൻ വിവാഹം കഴിച്ചു, അപ്പോൾ ആ വ്യക്തി ലീഗൽ ഭർത്താവാണ് ആ സ്ത്രീയുടെ. അതിനുശേഷം ആ സ്ത്രീ പോയിട്ട് മറ്റ് പലരുമായിട്ട് ശരീരം കാഴ്ചവെച്ച് കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഭർത്താവിന് ഉറപ്പാണ് ആ കുട്ടികൾ ഈ ആളുടെ അല്ല എന്ന് ഉറപ്പായാൽ പോലും ഇവിടെ പറയുന്നത് അങ്ങനെ DNA ടെസ്റ്റൊന്നും നടത്താൻ പറ്റില്ല. കാരണം ഒരു സ്ത്രീക്ക് ജനിച്ച കുട്ടി ആ സ്ത്രീയുടെ ലീഗൽ ഭർത്താവിൻ്റേത് തന്നെയാണ് എന്നതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യ വേലി ചാടി പോയിട്ടാണ് ഇത് ഉണ്ടാക്കിയത് എന്നൊന്നും കോടതിയിലേക്ക് പറഞ്ഞ് വരണ്ട എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ, അതായത് ഒരു പുരുഷന്റെ ഭാര്യയുമായിട്ട് രഹസ്യബന്ധം സ്ഥാപിക്കുന്ന പുരുഷൻ ആ ആളെ സംരക്ഷിച്ചുകൊണ്ട്, ആ ആളെ മറവിൽ നിർത്തിക്കൊണ്ട്, ഈ ഭാര്യയ്ക്ക് കൂടുതൽ സൗകര്യം ഒരുക്കിക്കൊണ്ട്, ഇനിയും കൂടുതൽ പോയിട്ട് വേലി ചാടാനും രഹസ്യബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി പറയുന്നത് ആ സ്ത്രീ എന്ത് ചെയ്താലും ശരി അവൾക്കുണ്ടാകുന്ന കുട്ടികൾ മുഴുവൻ അതിൻ്റെ ഉത്തരവാദി ഈ ലീഗൽ ഭർത്താവ് തന്നെ ഏറ്റെടുക്കണം, ചെലവൊക്കെ ഈ ഭർത്താവ് തന്നെ നോക്കണം എന്നുള്ള ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്തൊരു വലിയ ദ്രോഹമാണ് പുരുഷന്മാർക്കെതിരെ ചെയ്യുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുകയേ വേണ്ടുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ദ്രോഹങ്ങളിൽ നിന്നും പുരുഷന്മാർക്ക് രക്ഷ വേണം. ഇങ്ങനത്തെ ഒരുപാട് കുടിലമായിട്ടുള്ള നിയമങ്ങളും ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ രതീഷ് പറഞ്ഞ ഒരാൾ പറയണ ഒരു പ്രേക്ഷകനാണ്. മൂപ്പര് പറയാണ്, ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് വേണ്ടതുപോലെ ചെയ്തു കൊടുക്കുക. അങ്ങനെ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ നല്ല വികാരമുള്ള പെണ്ണുങ്ങൾ വേലി ചാടും, മറ്റുള്ള പുരുഷന്മാരെ ആശ്രയിക്കും, പിന്നെ അവരെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ പല കേസിലും കണ്ടിട്ടുള്ളത് എന്താണ്? ഈ സ്ത്രീക്ക് ആക്രാന്തം മൂത്തിട്ടാണ് ഒരുപാട് ആളുകൾക്ക് കിടന്നു കൊടുക്കുന്നത്, അല്ലാതെ ഭർത്താവ് നന്നാവാത്തത് കൊണ്ടൊന്നുമല്ല എന്ന് പല കേസിലും തെളിഞ്ഞതാണ്. അപ്പൊ ഇതൊന്നും തന്നെ നിലനിൽക്കുന്ന ഒരു വാദമല്ല. പിന്നെ ഈ സ്ത്രീക്ക് ഒരു ഭർത്താവ് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ ഡിവോഴ്സ് ചെയ്ത് സ്വതന്ത്രമായിക്കൊണ്ട് എന്തു വേണം ചെയ്യാലോ. എന്തിനാണ് ഒരാളുടെ ജീവിതം നശിപ്പിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് തന്നെ ഭർത്താവും വേണം, പിന്നെ വേലി ചാടും വേണം പറയാൻ നടക്കുന്ന കാര്യമല്ല. അപ്പൊ ഇതൊന്നും തന്നെ അംഗീകരിച്ച് കൊടുക്കുക സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കുടുംബ കോടതിയിൽ പോയിട്ട് ഒരു ഡിവോഴ്സ് കേസ് വരികയാണെങ്കിൽ സ്ത്രീയും പുരുഷനും തുല്യരാണ് എന്ന് അവിടെ കണ്ടെത്തണം, അവിടെ കാണണം. അല്ലാതെ സ്ത്രീ അബലയാണെന്നല്ല. കാരണം അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും തുല്യരാണല്ലോ.
അപ്പൊ അങ്ങനെ തുല്യമാണെങ്കിൽ പിന്നെ അവിടെ നഷ്ടപരിഹാരം ചോദിക്കാനുള്ള അവകാശങ്ങളും ഉണ്ടാവരുത്. അതല്ല എന്നുണ്ടെങ്കിൽ പുരുഷനും നഷ്ടപരിഹാരം ചോദിക്കാനുള്ള അവകാശം ഉണ്ടാവണം. ഇങ്ങനെയാണല്ലോ നിയമം മുന്നോട്ട് പോകേണ്ടത്. സ്ത്രീക്കും പുരുഷനും തുല്യമാവണ്ടേ? അതല്ലാതെ ഇപ്പൊ ഈ കാണുന്ന രൂപത്തിലാണെങ്കിൽ ഇത് തുല്യമായ നിയമമല്ല എന്ന് വളരെ വ്യക്തമാണ്. അങ്ങനെ ഈ പുരുഷ കമ്മീഷനെ കുറിച്ചിട്ട് ഒരു സീരിയൽ നടി തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാണ്, കേട്ടു നോക്കാം.
സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഒരേപോലെ തന്നെ തുല്യ പ്രാധാന്യമുണ്ട്, എല്ലാം ശരി തന്നെ. പക്ഷെ ഒരു ചെറിയൊരു കാര്യം, ഒരു നിസ്സാര കാര്യം ഞാൻ അതിനകത്ത് ശ്രദ്ധയിൽപ്പെടുത്താം. ഒരു ഹോട്ടൽ റൂമിൽ തന്നെ ഒരു ലേഡി ഒരു റൂമിൽ കയറി വന്നാൽ തന്നെ അവരത് പുറത്തിറങ്ങിയിട്ട് പറയുന്നത് എന്തോ അതുവരെ 6 മാസത്തോളം നിങ്ങൾ പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു വേദന അതെന്താന്നുള്ളത് ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, എല്ലാം ശരി തന്നെ. പക്ഷെ ആ പുരുഷന്മാരുടെ ഭാര്യ, അമ്മ എന്ന് പറയുന്നതൊക്കെ സ്ത്രീകൾ തന്നെയല്ലേ? അവര് ഇത് അനുഭവിക്കുന്നത് 6 മാസം തെളിഞ്ഞു വരുന്നവരെ എന്ത് തെളിവ് കൊടുക്കാൻ സാധിക്കും? ഞാൻ പറയുന്ന ഒരു സ്ത്രീ ധൈര്യമായിട്ടൊരു ഹോട്ടലിലെ റൂമിൽ ചെല്ലുവാണെങ്കിൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്തം അവർ തന്നെ ഏറ്റെടുക്കണം, ആ സ്ത്രീ ഏറ്റെടുക്കണം. അല്ലാതെ പുരുഷന്മാരെ അല്ല കുറ്റം പറയേണ്ടത്. അവരിതെങ്ങനെ അപ്പൊ തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നമുക്ക്? ഒന്നുമില്ല. അപ്പോ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന കുറെ കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലോർത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ പുരുഷന്മാരുടെ മുഖം മാത്രം അങ്ങ് കാണിക്കുക, ആ സ്ത്രീയുടെ മുഖം അങ്ങ് മറച്ചു വെക്കുക. രണ്ടുപേരും തുല്യ കുറ്റക്കാരല്ലേ? ഇപ്പൊ ഒരു കൊല്ലത്തോളം കൂടെ പോയി ഒരു സ്ത്രീയെ എന്തുകൊണ്ട് പുറത്ത് കാണിക്കുന്നില്ല? ഇപ്പൊ തന്നെ എന്തോ ഒരു കേസ് കഴിഞ്ഞ് ഒരു ലേഡി പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങി അവർക്ക് കുറ്റം ചെയ്ത് അവര് ജയിലിലൊക്കെ നല്ല രീതിയിൽ നടന്നു. ഇവർക്ക് നേരത്തെ നല്ല രീതിയിൽ ചെയ്ത ഈ കുറ്റം ചെയ്യുവോ? അപ്പൊ അതൊക്കെ നമ്മൾ സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല. അവര് അങ്ങനെ ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ. ഇത് കഴിഞ്ഞ ദിവസം തന്നെ മറ്റേ ജിഷ്ണു ആ കൊലക്കേസിലും അവരെ ആ അമ്മ അനുഭവിക്കുന്ന ദുഃഖം എങ്ങനെ തീർക്കാൻ പറ്റും? മാനസാന്തരം വരുമോ? ഇല്ല. സ്ത്രീകളിലാണെങ്കിൽ പോലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ശിക്ഷ അനുഭവിക്കുക വേണം. അത് ആ സ്പോട്ടിൽ കൊടുക്കണം. ഒരുപാട് ഞാൻ 20 വർഷം ഒരു കേസ് നടത്തി ജയിച്ച ആളാണ് ഞാൻ. 20 വർഷം. ഈ 20 വർഷം എന്ന് പറയുമ്പോൾ ഞാൻ എത്രത്തോളം ആ 20 വർഷം എൻ്റെ നല്ല സമയം ഞാൻ എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
കാരണം ഇവിടെ 2 പോയിന്റാണ് ഈ ഒരു സ്ത്രീ പറഞ്ഞത്. അതിൽ ആദ്യം പറഞ്ഞത്, വ്യാജ കേസ് വന്ന ഉടനെ സ്ത്രീനെ കാണിക്കൂല, സ്ത്രീ അപ്രത്യക്ഷമാവും, സ്ത്രീയുടെ പേര് പോലും പറയാൻ പാടില്ല. എന്തത്? അതേസമയം പുരുഷന്റെ ഫോട്ടോ ഉണ്ടാവും, പേരുണ്ടാവും, വീടുണ്ടാവും, നാടുണ്ടാവും, എല്ലതും ഉണ്ടാവും. അപ്പൊ അത് തന്നെ ഒരു അന്യായമാണ്. പിന്നെ മറ്റൊന്ന് പറഞ്ഞത്, ഈ എന്നെ പീഡിപ്പിച്ചേന്ന് പറയുന്നുണ്ടല്ലോ, ഈ സമയത്ത് 1 കൊല്ലം, 1.5 കൊല്ലം, 2 കൊല്ലൊക്കെയാണ് പീഡിപ്പിച്ചു എന്നാ പറയാം. ഇത്രയും സമയം ഈ ഹോട്ടൽ മുറിയിലൊക്കെ പോയിട്ടുണ്ടാവും സ്ത്രീ. എന്നിട്ട് അതിനുശേഷമാണ് പറയുന്നത് എന്നെ പീഡിപ്പിച്ച്. അപ്പൊ അങ്ങനത്തെ കേസുകളിൽ സ്ത്രീ തന്നെയാണ് ഉത്തരവാദി. എന്തിനാണ് ഹോട്ടൽ റൂമിലേക്ക് പോകുന്നത്? അതും ഒരു ദിവസമാണെങ്കിലും കുഴപ്പമില്ല, 1.5 കൊല്ലം പോവാണ്, 2 കൊല്ലം പോവാണ്. എന്നിട്ട് പറയാണ് എന്നെ 200 ആൾ പീഡിപ്പിച്ചു. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ 200 ആൾ പീഡിപ്പിച്ചു എന്നുള്ള ഈ കണക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്?
200 ആൾ പീഡിപ്പിച്ചു, ഇപ്പം അടുത്ത് തന്നെ കണ്ട് 60 ആൾ പീഡിപ്പിച്ചു. ഇതെന്തെങ്ങനെ എണ്ണാണോ? ആ ഇന്നൊരാൾ വന്നു, ഇന്നലെ രണ്ടാൾ വന്നു, നാളെ മൂന്നാൾ വരും പറഞ്ഞിങ്ങനെ കണക്ക് കൂട്ടിയിട്ട് ഇങ്ങനെ എഴുതി വെക്കറ്റാണ്. ഇത് 60 ആൾ പീഡിപ്പിച്ചു എന്നൊക്കെ കൃത്യമായിട്ട് ഓർമ്മ. 60 ആള്, 200 ആള്, 250 ആളൊക്കെ പീഡിപ്പിച്ചു. എന്നിട്ടും ആ പെണ്ണിനൊരു കുഴപ്പമില്ല. 250 ആൾ കയറി നിറങ്ങിയിട്ടും സ്ത്രീക്ക് യാതൊരു കേടുമില്ല. അപ്പൊ അങ്ങനത്തെ കേസ് ഫുള്ള് വ്യാജമാണ്. അത് ഈ കോടതികൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നാം തരം അഭിസാരികകൾ എല്ലാവർക്കും കാഴ്ചവെച്ചതിൻ്റെ ശേഷം പൈസക്ക് പറഞ്ഞ് തെറ്റുമ്പോൾ പിന്നെ എല്ലാവർക്കും എതിരായിട്ട് പീഡനമായിട്ട് കൊടുക്കണം. അപ്പോൾ പിന്നെ കോടികളോട് വന്നോളൂല്ലോ ഒറ്റടിക്ക്. അതിനുള്ള പരിപാടി മാത്രമാണ്. അത് കോടതികൾ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. പക്ഷേ കോടതികൾ ഇങ്ങനത്തെ കേസിൽ സ്ത്രീ എന്താണോ പറഞ്ഞത് അത് മാത്രമാണ് ശരിയെന്ന് അങ്ങോട്ട് കണ്ണടച്ചിട്ട് വിശ്വസിക്കുകയാണ്. എന്നെ 200 ആൾ പീഡിപ്പിച്ചു, ആ 200 ആളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്ന ഒരൊറ്റ ആജ്ഞയാണ്. ഈ 200 ആൾക്കാരും ഈ സ്ത്രീക്ക് അന്ന് തന്നെ വേണ്ടത്ര കാശ് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ കൂടുതൽ ചോദിക്കുമ്പോഴാണല്ലോ ഈ പറഞ്ഞ് തെറ്റുക. ഇതൊക്കെ ആയിരിക്കും പ്രശ്നം. ഇതൊക്കെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കേണ്ടത്, കണ്ടറിഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് കോടതികൾക്ക്, പോലീസുകാരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിന്റെ ഒന്ന് രണ്ട് ഉദാഹരണമൊക്കെയാണ് ഈ സ്ത്രീ പറഞ്ഞത്. അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് പീഡനങ്ങളുണ്ട്, വിശ്വസനീയമല്ലാത്ത ഒരുപാട് സംഗതികളുണ്ട്. പിന്നെ സ്ത്രീകൾ പുരുഷന്മാരെ പീഡിപ്പിക്കുന്ന, ബലാത്സംഗം ചെയ്യുന്നത് തന്നെ ഉണ്ട്, ഒരുപാട് കേസുകളുണ്ട്. അതൊന്നും തന്നെ മുന്നോട്ട് വരാറുമില്ല, അതിന് കേസുമില്ല, ഒന്നുമില്ല. അപ്പൊ ഇതൊക്കെ നിർത്തിക്കൊണ്ട് എല്ലാവർക്കും തുല്യ അവകാശങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ ഒരു പുരുഷ കമ്മീഷൻ വേണം. പുരുഷന്മാർക്ക് കംപ്ലൈൻറ്റ് പറയാനും തെളിവുകൾ കാണിക്കാനും ഒക്കെ ഉള്ളൊരു സ്ഥലം വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആരെ തെളിവാണ്, ആരും കാണില്ലല്ലോ. കോടതികൾ പറയും പോയി പണികളാന്ന് പറയും. സ്ത്രീ പറഞ്ഞ മാത്രമാണ് ശരിയെന്ന് പറഞ്ഞാൽ പെട്ടില്ലേ. അപ്പം അതില്ലാതാവണമെങ്കിൽ പുരുഷ കമ്മീഷൻ തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.